വടകരയിൽ കാറിടിച്ച് വയോധിക കൊല്ലപ്പെടുകയും 9 വയസ്സുകാരി കോമയിലാവുകയും ചെയ്ത സംഭവത്തിൽ വാഹനമോടിച്ച പുറമേരി സ്വദേശി ഷെജിലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. അശ്രദ്ധ കൊണ്ടുണ്ടായ അപകട മരണമാണ് arrest രേഖപ്പെടുത്തിയത്. വിശദാംശങ്ങളുമായി ഫൈസൽ നെടുമ്പാല ചേരുന്നുണ്ട്. ഫൈസൽ, ഇനി തുടർ നടപടികൾ എങ്ങനെയൊക്കെയായിരിക്കും ഈ വിഷയത്തിൽ?
ജിന, ഇന്ന് വൈകിട്ട് 8 മണിയോടുകൂടെയാണ് ഷെജിലിനെ വടകരയിലെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ഇന്ന് രാവിലെയാണ് വിദേശത്ത് നിന്ന് ഇയാൾ കോയമ്പത്തൂരിലെത്തുന്നു. കോയമ്പത്തൂരിലെത്തിയ ഉടനെ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വൈകിട്ടോടുകൂടി arrest രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാളെ ഷെജിലിനെ കോടതിയിൽ ഹാജരാക്കും എന്ന് തന്നെയാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, കഴിഞ്ഞ വർഷം ഫെബ്രുവരി 17-നാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. അപകടം നടന്ന ഉടനെ തന്നെ ഷെജിലിനെ പിന്നെ വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് അന്വേഷണങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ പോലീസ് ഷെജിലിലേക്ക് എത്തുന്നത്. ഈ shejl അതിന് കൂടെ തന്നെ ഈ വ്യാജ രേഖ ചമച്ചുകൊണ്ട് ഇൻഷുറൻസ് തട്ടിയ കേസിലും shejl പ്രതിയാണ്. ഈ കേസിൽ ഷെജിലിന് നിലവിൽ ജാമ്യമുണ്ടെങ്കിലും ഇപ്പോൾ അശ്രദ്ധ മൂലമുണ്ടായ അപകട മരണത്തിനാണ് ഷെജിലിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ കേസിലാണ് ഇപ്പോൾ arrest രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജീന.